ഇന്ന് എൻ്റെ കയ്യിലുള്ളത് എന്താണെന്ന് വെച്ചാൽ മത്തങ്ങയും പയറും എരിശ്ശേരിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം.
ഒരു കപ്പ് വൻപയർ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മത്തങ്ങ നുറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ആ പയർ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഒരു കുക്കറിലേക്ക് മാറ്റിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു അഞ്ചാറ് വിസിലടുപ്പിക്കുക കേട്ടോ ആദ്യം തന്നെ.
അപ്പോൾ ദേ ഞാൻ കുറച്ച് നാളികേരം ചിരകി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെച്ചാൽ ഒരു ഒരു നാളികേരം എടുത്തിട്ടില്ല, ഒരു ഒരു മുറി ഫുള്ളും പിന്നെ ഒരു കുറച്ചും കൂടി. എന്നിട്ട് നമുക്കിത് രണ്ട് ഭാഗമാക്കിയിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. കൂടുതൽ അരയ്ക്കാനെടുക്കാം, കുറച്ച് പിന്നെ ബാക്കി മാറ്റി വയ്ക്കുക. എന്നിട്ട് ഈ അരയ്ക്കാനുള്ളതിലേക്ക് നമുക്ക് കുറച്ച് ജീരകം, നല്ല ജീരകം ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ദാ അങ്ങനെ പയറ് നല്ല വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരത്തെ നുറുക്കി വെച്ച മത്തങ്ങ കഴുകിയെടുത്തിട്ട് അതും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കറിക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് പിന്നെ കുറച്ചുകൂടിയും ഈ മത്തങ്ങ വേവാനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കാം കേട്ടോ. നമുക്കിനി മത്തങ്ങ വേവിച്ചെടുക്കാം. മത്തങ്ങ വേഗം വേവും എന്നറിയാലോ, അപ്പോൾ പിന്നെ അത്ര നേരമൊന്നും വെക്കണ്ട, ഇതിങ്ങനെ വേവിച്ചെടുക്കാം. അപ്പോൾ ദാ മത്തങ്ങ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നേരത്തെ നമ്മൾ അരച്ച് വെച്ചില്ലേ ജീരകവും നാളികേരവും കൂടിയിട്ടുള്ളത്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് തിളയ്ക്കാൻ വെക്കുക. മിക്സിയിലെ ജാറ് ഒന്ന് കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വല്ലാണ്ട് ചാറ് വേണ്ട, നല്ല കുറുകിയൊരു പരുവത്തിലാണല്ലോ എരിശ്ശേരി ഇരിക്കുക. അപ്പം നമ്മൾ നാളികേരം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ സമയത്ത് തീ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് വറുത്തിടാൻ നോക്കാം കേട്ടോ. നമ്മൾ ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ വറുത്തിടണം കേട്ടോ, അപ്പോഴാണ് ശരിക്കും അതിൻ്റെതായ ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ കടുകും കടുക് പൊട്ടുമ്പോൾ മുഴുവൻ മുളകും ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച നാളികേരത്തിൻ്റെ പകുതി ഉണ്ടല്ലോ, പകുതി ഇല്ല, അത് കാൽഭാഗമാണ് ചിരകേൻ്റെ, അതും ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കുക. ഇത് നല്ല ചുവക്കെ വറക്കണം കേട്ടോ, അപ്പോഴാണ് എരിശ്ശേരിയുടെ ടേസ്റ്റ് അതിൻ്റെ രീതിയിൽ വരുള്ളൂ. അപ്പോൾ ദാ ഇതിങ്ങനെ നല്ല മൂത്ത് വരുന്നുണ്ട് നാളികേരം. ഈ സമയത്ത് നല്ല മണം ഉണ്ടായിരിക്കും കേട്ടോ. ഈ ഒരു ഇതിൻ്റെ നാളികേരത്തിൻ്റെ മൂപ്പാണ് എരിശ്ശേരിയുടെ ടേസ്റ്റും മണമൊക്കെ അതിൻ്റേതായ ഒരു മണം കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു പരിവാകുമ്പോൾ ഓഫ് ചെയ്യാം കേട്ടോ. പിന്നെ നല്ല ചുവന്ന നിറാകുമ്പോൾ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇത് എരിശ്ശേരി ഉണ്ടാക്കിയ ചെരിക്ക് കൊട്ടി കൊടുക്കാം കേട്ടോ.
എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതൊരു കുറച്ച് നേരം അടച്ച് വെക്കാം കേട്ടോ, അതിൻ്റെ മണമൊന്നും പുറത്തേക്ക് പോവാതെ. എന്നിട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് എടുത്താൽ മതി. അപ്പം നമ്മുടെ നല്ല ടേസ്റ്റുള്ള എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.